ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ബോഡി ഷോപ്പ് അവരുടെ മിഡ് നൈറ്റ് ഡീലുകളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതും നമ്മുടെ മലപ്പുറം ജില്ലയിലെ OnRoad Bodyshop. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ മാർച്ച് പതിനഞ്ചാം തീയതി രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നിങ്ങൾ OnRoad Bodyshop സന്ദർശിക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ചില ഡീലുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതെന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് ഫ്രീ ആയിട്ട് സെറാമിക് കോട്ടിങ്, അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം. തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് ഫ്രീ ആയിട്ട് ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്തു കൊടുക്കും. അതുപോലെ മറ്റൊരു പത്ത് ഭാഗ്യശാലികൾക്ക് ഫ്രീ ആയിട്ട് പ്രീമിയം പോളിഷിങ്ങും ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. പിന്നെ എല്ലാ വാഹനങ്ങൾക്കും ഫ്രീ ആയിട്ട് വാഷിംഗ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് വീൽ അലൈൻമെൻറ്റും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇനി നിങ്ങൾ ക്യാഷ് ആയിട്ടുള്ള സർവീസുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ ആയിരം രൂപ വരെ ഡിസ്കൗണ്ടും ഈ ഒരു സമയത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം നടക്കുന്നത് മാർച്ച് പതിനഞ്ചാം തീയതി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മാത്രമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ OnRoad Bodyshop സന്ദർശിക്കുക, ഈ ഡീലുകൾ ക്ലെയിം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചിയിലുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, ഉടനെ തന്നെ OnRoad Bodyshop കൊച്ചിയിലും വരുന്നുണ്ട്.